ഒരു സെൻസർ ബോർഡിനെതിരെയുള്ള ഒരു നിയമ പോരാട്ടമാണ് സിനിമാ സംഘടന നടത്തുന്നത്. അതിൻ്റെ സംഘടനയുടെ ആ, ഭാഗമായി എത്തിയ അമ്മയുടെ പ്രതിനിധികളാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. വലിയൊരു പ്രതിഷേധ ജാലയാണ് ഇവിടെ കണ്ടത്. ഇത്തരമൊരു രീതി ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അമ്മയുടെ ആ, നിലപാട് ഒന്ന് വ്യക്തമാക്കാം.
അല്ല, അമ്മയുടെ നിലപാടാണല്ലോ ഈ ഇതൊരു കൂട്ടായ ഒരു സമരം ആണല്ലോ. അപ്പോൾ അതിനകത്ത് അമ്മയെ പ്രതിനിധീകരിച്ച് കൂടാതെ ഇപ്പം ഞാൻ ഫെഫ്ക യൂണിയനിൽ ഡയറക്ടേഴ്സ് യൂണിയനിലുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും പ്രതിനിധീകരിച്ചാണ് വന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു പ്രവണത ഇത് ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഒരു സിനിമയുടെ പേരിനെ ആസ്പദമാക്കി ഇപ്പം ഞാനിങ്ങോട്ട് പോരുന്ന സമയത്ത് എൻ്റെ മകളെന്നോട് ചോദിച്ചു, ബാബ എന്താണ് ഈ ജാനകി? കാരണം കുട്ടികൾക്ക് യങ്സ്റ്റേഴ്സിന് അറിയില്ല ജാനകി എന്നുള്ളൊരു പര്യായ പദമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പാടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു പര്യായ പദമാണ്. അത് ഇന്നത്തെ പിള്ളേർക്ക് തലമുറയ്ക്ക് എത്രയും അറിയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നിസ്സാര കാര്യത്തിനെ വെച്ചിട്ട് ഇതുപോലെയുള്ള സിനിമയുടെ ഒരു വലിയ മുതൽ മുടക്കുള്ള ഒരു സിനിമയുടെ അവസാന ഘട്ടത്തിൽ അതിൻ്റെ പേര് മാറണം എന്ന് പറയുന്നത് അതിനുള്ള അതിനുള്ള അർഹത അല്ലെങ്കിൽ അതിനുള്ള അധികാരം ഇവർക്കുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം.
ഏ, തീർച്ചയായിട്ടും ഇത്തരം ആ, ഇതിനു മുമ്പ് എത്രയോ സിനിമകൾ നമ്മുടെ ആ, നമുക്കറിയാവുന്ന എത്രയോ സിനിമകളുണ്ട്. അന്നൊന്നുമില്ലാത്തൊരു നിയമവാഴ്ചയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്.
അല്ല, അതാണ് പറയുന്നത്. തീർച്ചയായിട്ടും അതിനകത്ത് ഇപ്പം നിർഭാഗ്യവശാൽ നമ്മുടെ സുരേഷ് ഏട്ടൻ, കേന്ദ്രമന്ത്രി, അദ്ദേഹം ഹീറോ ആയിട്ട് വരുന്ന സിനിമ, അത് തന്നെ പലരും ചോദിക്കുന്നത് എന്താണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല സുരേഷ് ഏട്ടൻ ഇതിനൊക്കെ അഗേൻസ്റ്റായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇങ്ങനെ ഒരു ഒരു തീരുമാനം ഇവരിൽ നിന്നുണ്ടായപ്പോൾ ഇപ്പോൾ അത് കോടതിയിൽ നിൽക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഒരു കാരണവശാലും അമ്മ സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയുകയാണ്, നമ്മൾ എന്ത് എന്ത് ഇതിൻ്റെ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും തീർച്ചയായിട്ടും ഇവരുമായിട്ട് സഹകരിക്കുന്നു.
സഹകരിക്കും. അത് തന്നെയാണ് അല്ലേ ചേട്ടാ?
ഉറപ്പല്ലേ, ഞങ്ങൾ അമ്മയിൽ വേറെ ഈ പറ ഇവർ പറയുന്ന പോലത്തെ ഒന്നുമില്ലല്ലോ.
തീർച്ചയായിട്ടും
ഞങ്ങളൊരു കെട്ടായിട്ട് നീതിക്ക്, കാരണം അമ്മയിൽ പല മതസ്ഥരുണ്ട്, പല രാഷ്ട്രീയ വിശ്വാസികളുണ്ട്. ഇപ്പോൾ ഹൈദർ തന്നെ, ഹൈദറുടെ ജാതി ചോദിച്ചിട്ടല്ലോ ഹൈദർ അവിടെ വന്ന് എല്ലാം ഒഫീഷ്യലായിട്ട് കവർ ചെയ്ത്. അപ്പം നമ്മൾ ഒരു ജാതി ഒരു മതം എന്ന് വിശ്വസിച്ചുകൊണ്ട്, ഒരു രാഷ്ട്രീയം എന്ന് വിശ്വസിച്ചുകൊണ്ട് രാഷ്ട്രീയമോ മതമോ ചോദിക്കാതെ ഒരു കൂട്ടം ഒരു കുടുംബം പോലെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക. സിനിമയും അങ്ങനെ തന്നെയാണ്. സിനിമയിൽ ക്യാമറാമാനെ വെക്കുമ്പോൾ അയാളുടെ ജാതി നോക്കിയിട്ടാണോ വെക്കുന്നത്? അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്യുമ്പം ജാതി നോക്കിയിട്ട് അല്ലല്ലോ. അയാൾ ആ ക്യാരക്ടർ ചെയ്യാൻ കേപ്പബിൾ ആണെങ്കിൽ അയാളെ വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് സിനിമ പുറത്തിറങ്ങാൻ നിൽക്കുമ്പം ഒരു ചുമ്മാ സെൻസർ സെൻസർഷിപ്പ് കഴിഞ്ഞു, ഏ എന്താ പറയുക, ഫിലിം സർട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാം കഴിഞ്ഞ് തേർട്ടീൻ പ്ലസ് കൊടുക്കുന്നു, യു എ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നു, എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ സൈൻ ചെയ്ത ലെറ്റർ വാങ്ങിക്കാൻ, സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അത് സിനിമ കാണാത്ത ഒരാൾ ഇരുന്നിട്ട് പറയുന്നു നിങ്ങൾ ആ പേരൊന്ന് മാറ്റുമെന്ന് പറയുമ്പോൾ എത്ര വില കുറച്ചാണ് അവർ സിനിമയെ കാണുന്നത്? പത്ത് പതിനാറ് കോടി രൂപയെ കൂടുതൽ മുതൽ മുടക്കുള്ളൊരു സിനിമയാണ് അത്. എത്രയോ ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് എടുത്തു തീർത്ത് കുറേ വർഷത്തെ എന്താ പറയുക, അവൻ്റെ ഒരു ഒരു കഷ്ടപ്പാടാണ് ആ സംവിധായകൻ, അവൻ്റെ സ്വപ്നമല്ലേ, അവൻ്റെ ജീവിതമല്ലേ.
ജയൻ അനു അഭിനയിച്ചിരിക്കുന്ന സിനിമയും കൂടിയാണ്.
അതല്ലേ?
ജയൻ അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആളും കൂടിയാണ്.
ഞാനും ആ അതെ, അപ്പം നമുക്കറിയാം ആ സിനിമയുടെ പിന്നിലെ കഷ്ടപ്പാടുകളെ കുറിച്ച്. അത്രയും ചെയ്ത് സുരേഷ് ഏട്ടൻ ഒരുപാട് ഈ ഇലക്ഷനുമൊക്കെ ഇടയിൽ വന്ന് ഡേറ്റ് കൊടുത്ത് അഭിനയിച്ച് തീർത്തിട്ട് പോയൊരു പടം വളരെ സിമ്പിളായിട്ട് ബ്യൂറോക്രസിയുടെ, ഈ ബ്യൂറോക്രസിയാണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ നാശമുണ്ടാക്കുന്നത്. അവർക്ക് ഈ പച്ചമഷിയിട്ട് ഒപ്പിടാനുള്ള അധികാരം കിട്ടിയത് മുതൽ നീതിപൂർവ്വം ചിന്തിക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതിലൂടെ എന്താ സംഭവിക്കുന്നറിയോ? ഇതിപ്പം സെൻട്രൽ ബോർഡിൻ്റെ ആയതുകൊണ്ട് തന്നെ കേന്ദ്ര ഭരണത്തെ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ വരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലോട്ട് ജനം മാറി ചിന്തിക്കും. അങ്ങനൊന്നും പാടില്ല. ഈ ഓഫീസർമാരുടെ തോന്നിവാസത്തിൻ്റെ ഫലം അങ്ങനെ ആകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായിട്ട് ഇനി ഭാവി ഈ സിനിമ ഒരു ഉദാഹരണം മാത്രമാണ്. ഇനി അങ്ങോട്ടുള്ള സിനിമകളിലൊക്കെ ഇവർ പറയുകയാണ് ഇന്നവർ പേരുള്ള ആൾ അഭിനയിക്കരുത്, ഇന്ന പേരുള്ള ആൾ മറ്റേത് ചെയ്യരുത്, മറിച്ചേത് ചെയ്യരുത്, അങ്ങനെ ആവശ്യമില്ലാത്ത എൻക്രോച്ച്മെൻറ്റ് ഇവരുടെ അധികാര പരിധിയിൽ ഇവർ നടത്തിയാൽ നമ്മളതിനെ ഒറ്റക്കെട്ടായിട്ട് തീർക്കും. നമ്മൾ അതുകൊണ്ടാണ് സിനിമക്കൊരു കൂട്ടായ്മയുണ്ട്, ഒരു ഫ്രട്ടേണിറ്റി ഉണ്ട്. ആ കൂട്ടായ്മയുടെ ഭാഗമാണ് ഞാനും ബാബുരാജും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും.